നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ നീറ്റ് മാർക്കിൻ്റെ confirmation കീമിൻ്റെ പോർട്ടലിലേക്ക് അതെങ്ങനെയാണ് ചെയ്യുക, അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഒത്തിരി പേർക്ക് വരുന്ന തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ നിങ്ങൾക്ക് വരാതിരിക്കാനായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇതൊരു ലൈവ് വീഡിയോ ആണ്. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റ് കാര്യങ്ങൾ തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും കീമിലേക്ക് അപേക്ഷിച്ച നീറ്റ് പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും ഈ വീഡിയോയിൽ പ്രകാരം അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ ഒരു നീറ്റിൻ്റെ ആ റാങ്ക് confirmation അത് ചെയ്താൽ മാത്രമേ കേരളത്തിലെ മെഡിക്കൽ മെഡിക്കൽ അലൈഡ് റാങ്ക് പട്ടികയിൽ നിങ്ങളുടെ പേര് വരൂ. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഗവൺമെൻറ് കോളേജിലെ എൺപത്തഞ്ച് ശതമാനം വരുന്ന സീറ്റുകളിലേക്ക് പഠിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് കോളേജിലെ എം ബി ബി എസിനും അതുപോലെ തന്നെ ബി ഡി എസിനും ഒരു സീറ്റ്, എൻ ആർ ഐ കോട്ടയിലടക്കം ഒരു സീറ്റ് പോലും എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വളരെ വളരെ പ്രധാനമാണ്. എല്ലാ വർഷവും കോളേജ് ഗുരുവിലേക്ക് അവസാനം കുറേ കോളുകളുണ്ടാവും, ഈ സാധനം മറന്നു, ഇത് ചെയ്യാൻ വിട്ടുപോയി, അറിഞ്ഞില്ല, പറഞ്ഞില്ല എന്ന്. എന്നൊരു കാര്യം ആദ്യമേ പറയട്ടെ, അതവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെങ്കിലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. കാരണം തീർച്ചയായിട്ടും ഇത് ചെയ്ത് ചെയ്യാത്ത ഒത്തിരി പേരുണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇത് ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം എന്നുള്ളത്. ഇരുപത്തി ഒന്നാം തീയതി വരെയാണ്. നമുക്കിനി അതിൻ്റെ വിശദമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഇത് പ്രകാരം കീമിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നീറ്റിൻ്റെ ഫലം റിസൾട്ട് ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നത്. ആദ്യം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിക്കാം, പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും അതുപോലെ തന്നെ സിദ്ധ, ഹോമിയോപ്പതി, ആയുഷ് കോഴ്സുകൾ, B S C agri, forestry, veterinary, അതുപോലെ corporation banking, agri business management, അതുപോലെ തന്നെ കെ എയുടെ കീഴിലെ മറ്റ് കോഴ്സുകൾ, ഇതിൽ പറഞ്ഞിരിക്കുന്ന ബയോടെക്നോളജി ടെക്നോളജി അടക്കമുള്ള കോഴ്സുകൾ, അതുപോലെ തന്നെ ഈ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ വരുന്ന കോഴ്സുകളിലേക്കൊക്കെ തന്നെ ഇത് നിർബന്ധമായിട്ട് ചെയ്യണം. നമുക്കിത് ചെയ്യാനുള്ള സമയം ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ മാത്രമാണ്. ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതിൻ്റെ ആ ഒരു സ്റ്റെപ്പുകൾ നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയട്ടെ. കേരളത്തിൽ നമുക്കറിയാം നീറ്റിൻ്റെ സ്കോറ് ഏറ്റവും മികച്ച ഒരു നാനൂറ്റി അറുപതോ അതിൽ കൂടുതലോ മാർക്കുള്ളവർക്കാണ് ഈ വർഷം കേരളത്തിലൊരു ഗവൺമെൻറ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ട അല്ലെങ്കിൽ state merit seat self financing കിട്ടാനുള്ള സാധ്യതയുള്ള. അപ്പോൾ അതിൽ താഴെയുള്ള ഒരു മുന്നൂറ് മാർക്കോ അതിന് മുകളിലോ മാർക്കുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ അവസാന സമയം നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു ഫീസ് സ്ട്രക്ചറിൽ ഒരു എഴുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം രൂപ വരെ ടോട്ടൽ ഫീ പാക്കേജിൽ കിട്ടാനുള്ള അവസരമുണ്ട്. അതിനൊക്കെ അറിയാനായിട്ടും അതിനെപ്പറ്റി വിശദമായിട്ട് മനസ്സിലാക്കി ഇപ്പം നിങ്ങൾക്ക് പ്രോസസ്സ് ചെയ്യാനായിട്ട് കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു മാർക്ക് കൺഫർമേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാൻഡിഡേറ്റ് പോർട്ടലിൽ നമുക്ക് പോകണം. അതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റെപ്പുകൾ അത് കംപ്ലീറ്റ് ചെയ്യണം. നമുക്കതിനെപ്പറ്റി നോക്കാം. അപ്പോൾ ഈ ഒരു ടൈം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനകത്ത് ചെയ്യണം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മൊബൈലിൽ നിന്ന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ വർഷത്തെ ആ പോർട്ടലിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുക്കുക.
ഇവിടെ കാണുന്ന ഈ ആക്സസ് കോഡ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഓപ്പണായി വരികയും ഇവിടെ നിങ്ങളുടെ വലത്ത് സൈഡിനകത്ത് ഒരു ഒരു ഓപ്ഷനുണ്ട്, നീറ്റ് റിസൾട്ട് സബ്മിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ ഈ ഇത്രയും കോഴ്സുകൾക്ക് ഇതിന് വേണ്ടിയാണ് ഇവിടെ പ്രൊസീഡ് ടു നീറ്റ് എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നീറ്റിൻ്റെ സ്കോർ കാർഡും ഡീറ്റെയിൽസൊക്കെ കയ്യിൽ വേണം, കാരണം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കാനായിട്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നീറ്റിൻ്റെ റോൾ നമ്പറും അതേപോലെ തന്നെ നീറ്റിൻ്റെ അപ്ലിക്കേഷൻ നമ്പറും ആ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ആ ഡേറ്റ് ഓഫ് ബർത്തും കൂടെ ഇവിടെ കൊടുത്ത് വ്യൂ എന്ന് പറഞ്ഞ ആ ഒരു ഇത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഇതിൻ്റെ അടുത്ത പേജിലേക്ക് പോകുന്നതാണ്. ഓക്കെ, യെസ്, നമുക്ക് കൃത്യമായിട്ട് ഈ ഇൻഫർമേഷൻസ് ഇവിടെ വരും. അപ്പോൾ ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുക, മാർക്കും കാര്യങ്ങളും കറക്റ്റ് അല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അത് അങ്ങനെ തന്നെയാണ് വരത്തുള്ളൂ, എങ്കിൽ പോലും കൃത്യമായിട്ട് നമ്മളത് മനസ്സിലാക്കിയിട്ട് കൊടുക്കുക. ഇതിൽ വ്യത്യാസമായിട്ടാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന മാർക്കിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ not my NEET result എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ, റെഡിലുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് കൺഫേം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വെരിഫൈ ആൻഡ് സബ്മിറ്റ് എന്ന് പറയുന്ന ഇത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ടും ഒത്തു നോക്കി കറക്റ്റ് അല്ലേ, റാങ്കുകളൊക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കി വെരിഫൈ ആൻഡ് സബ്മിറ്റ്, ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ പൂർണ്ണമായില്ല, ഇവിടെ ഈ ഒരു പ്രിൻറ്റ് നീറ്റ് റിസൾട്ട് സബ്മിഷൻ എന്ന് പറയുന്ന ഇത് റിപ്പോർട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇൻഫർമേഷൻസ് ഇവിടെ ഉണ്ടാവും. എഴുന്നൂറ്റി ഇരുപത് മാർക്ക് എത്ര മാർക്കാണ് വന്നിരിക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇത് സേവ് ചെയ്ത് നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതോട് കൂടിയിട്ട് നിങ്ങളുടെ നീറ്റിൻ്റെ ആ ഒരു മാർക്ക് confirmation കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ മെഡിക്കൽ റാങ്കും മറ്റ് അലൈഡ് റാങ്ക് ലിസ്റ്റുകളുടെയും ഇത് വരിക എന്നുള്ളതാണ്. അതിനുശേഷമാണ് കൗൺസിലിംഗ് വരുന്നത്. അതിനെപ്പറ്റിയുള്ള ഷെഡ്യൂളിനെ പറ്റിയിട്ട് ആദ്യമായിട്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പം അതിനകത്ത് കുറച്ച് ഡിലേ വന്നു, ക്ഷമിക്കുക. അപ്പം ഈ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ എന്നെ കേൾക്കുന്ന ഈ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Because ഇത് പലപ്പോഴും മറന്നുകൊണ്ട് ഒത്തിരി വിദ്യാർത്ഥികൾ മറന്നു പോകുന്നുണ്ട്. അതെല്ലാ വർഷവും പതിവുള്ളതാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കുറേ പേരത് മറന്നു പോകും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള റിസർവേഷൻസോ മറ്റോ ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടാനുള്ള ഒക്കെ അവസരങ്ങളുണ്ടെങ്കിൽ എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പം ഈ ഒരു പ്രോസസ്സുകൾ കൃത്യമായിട്ട് മൊബൈലിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാം. So that's it. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാം. എം സി സി ഷെഡ്യൂളിനെ പറ്റിയിട്ടുള്ളതും അതിനെ എങ്ങനെ പ്ലാൻ ചെയ്യണം മറ്റു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിരവധി വീഡിയോസ് ഉണ്ട്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി എൻ ആർ ഐയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. കീമിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നേടിയിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. See best wishes.